എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തിരണ്ടാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാവ്രതാദയ പുനന്തി പാപം നലുനന്തി വാസനാം അനന്തസേവാ തു നിഗൃന്ദതിദ്വയീമിതി പ്രഭോ ത്വൽപുരുഷാബഭാഷിരേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശ്രുതി സ്മൃതിഭ്യാം, ശ്രുതികളിലും സ്മൃതികളിലുമെല്ലാം. എന്താ അങ്ങനെ പറഞ്ഞ? വേദങ്ങളിലും പുരാണങ്ങളിലുമെല്ലാം എന്നർത്ഥം. വിഹിത വിധിച്ചിട്ടുള്ള, അതായത് ഈ വക ഗ്രന്ഥങ്ങളിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള എന്ത്? വ്രതാദയ വ്രതാചരണം കൊണ്ട് പുനന്തി പാപം മുൻപ് ചെയ്ത പാപങ്ങളെല്ലാം നശിക്കുന്നു. ന ലുനന്തി വാസനാം എങ്കിലും പാപം ചെയ്യാനുള്ള വാസന നശിക്കുന്നില്ല. അനന്തസേവ ഭഗവത് സേവയാകട്ടെ തു ദ്വയീം രണ്ടിനെയും, അതായത് പാപങ്ങളെയും പാപം ചെയ്യാനുള്ള വാസനകളെയും നിഗൃന്ദതി നശിപ്പിക്കുന്നു. ഇതി പ്രഭോ ഹേ പ്രഭോ ഇങ്ങനെ തൊൽപുരുഷ അങ്ങയുടെ ദൂതന്മാർ ബഭാഷിരേ പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ പ്രഭു, അങ്ങയുടെ കിങ്കരന്മാർ പറഞ്ഞു, വേദപുരാണങ്ങളിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വ്രതാചരണങ്ങൾ പാപത്തെ പരിഹരിക്കുന്നു, പക്ഷേ പാപം ചെയ്യാനുള്ള വാസനയെ നശിപ്പിക്കുന്നില്ല. വിഷ്ണു സേവ രണ്ടിനെയും നശിപ്പിക്കുന്നു. അതായത് തെറ്റ് ചെയ്യാത്തവരായി അല്ലെങ്കിൽ പാപം അറിഞ്ഞോ അറിയാതെയോ ചെയ്യാത്തവരായി ആരും ഉണ്ടാവില്ല. ഇപ്പോൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ചെറുജീവികളെയൊക്കെ അറിയാതെ ചവിട്ടിക്കൊല്ലുന്നത് പാപം തന്നെയാണ്. പക്ഷേ നമ്മളതറിയാതെ ചെയ്യുന്നതാ. പക്ഷേ പാപം അഗ്നി പോലെയാണ്, അറിഞ്ഞായാലും അറിയാതെയായാലും അത് പൊള്ളും. നമ്മൾ അനുഭവിക്കണം അതിൻ്റെ അനന്തരഫലം. ഇവിടെ എന്താ പറയണേ? ഭഗവത് ഭക്തൻ പൊതുവെ പാപകർമ്മം ചെയ്യാറില്ല. ഇനി അഥവാ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്തു എന്ന് മനസ്സിലായാലോ അതിനുവേണ്ടി പ്രായശ്ചിത്തം ചെയ്യും. പിന്നീട് അതോട്ട് ആവർത്തിക്കും ഇല്ല. അങ്ങനെയാണ് ശ്രുതികളിലും സ്മൃതികളിലും എല്ലാം പറയുന്നത്, വേദങ്ങളിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും എല്ലാം പറയുന്നത്. പക്ഷേ ഇവിടെ എന്താ പറയുന്നേന്നോ, പ്രായശ്ചിത്തത്തിൽ തന്നെ ഏറ്റവും മുഖ്യമായത് വിഷ്ണു സേവ അല്ലെങ്കിൽ ഭഗവത് സേവയാകുന്നു. കാരണം കർമ്മത്തേക്കാൾ ഭക്തിക്ക് മഹത്വവും ലാഘവവും ഉണ്ട് എന്നാണ് ഭട്ടേരിപ്പാട് ഇവിടെ പറയണത്. അതായത് പാപം ചെയ്യാനുള്ള വാസനയെ കൂടി നശിപ്പിക്കാൻ വിഷ്ണു സേവയ്ക്ക് കഴിവുണ്ട്. പ്രായശ്ചിത്തം ചെയ്താൽ ആ ചെയ്ത പാപത്തിനുള്ള പരിഹാരമേ ആവുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഈശ്വരഭജനം നടത്തുമ്പോൾ ഇനി ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു പാപം ചെയ്യാനുള്ള വാസന ഉണ്ടാവില്ല. അതുകൂടി നശിപ്പിക്കാനുള്ള ശക്തി ഭഗവത് നാമങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ.